കുഞ്ഞു കുഞ്ഞുങ്ങളായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടെ വലിയ ആൾക്കാരെത്തി കഴിഞ്ഞു. നെയ്ബേഴ്സാണ് ഇവിടെ എല്ലാം പഠിക്കാൻ പോയിട്ട് തിരിച്ച് സ്കൂളിൽ നിന്ന് എത്തി നേരെ ഇത് സീനത്താണ്. സീനത്തിനെ കണ്ടോ, എന്ത് ബ്യൂട്ടിഫുള്ളാണ് കണ്ടോ. ഇദ്ദേഹം എന്നെ വിട്ട് പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ ടവലൊക്കെ വെച്ച് കളിച്ചോണ്ടിരിക്കുക. അപ്പോൾ രാജ്മ വെച്ചൊരു കാര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുക. രാജ്മ വേവിക്കാനായിട്ട് വെള്ളത്തിലൊഴിച്ച് വെക്കുകയാണ് കുക്കറിൽ ആദ്യം. ഇവിടെ സാധാരണഗതിയിൽ സമ്മർ ടൈമിലെല്ലാം ഇവർ വെജിറ്റബിൾസൊക്കെ ഡ്രൈ ചെയ്ത് വെക്കുന്നതാണ് പറയുന്നത് കാശ്മീരി വീടുകളിലെല്ലാം. എന്ന് വെച്ചാൽ വിൻ്റർ ടൈമിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം ആ സമയത്ത് പച്ചക്കറികളൊക്കെ കിട്ടാൻ പാടല്ലേ ഫ്രഷായിട്ട്. അപ്പോൾ അതുകൊണ്ട് പംകിൻസ്, പിന്നെ ഡ്രൈഡ് പംകിൻസ്, എല്ലാ എല്ലാ കാര്യങ്ങളും അവർ ഉണക്കി വെക്കും. ഇത് ഡ്രൈഡ് പംകിൻസ് ആണ്. പിന്നെ കത്തിരിക്ക, ഇതൊക്കെ ഉണക്കി വെക്കാറുണ്ട് പറഞ്ഞു. ഇതിപ്പോൾ മത്തങ്ങ ഉണക്കിയത്, പിന്നെ കുമ്പളങ്ങ, പിന്നെ ലൂക്കി, ഇതെല്ലാം ഉണക്കി വെക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതിൽ കുറച്ച് മത്തങ്ങയും രാജ്മയും കൂടെ ചേർത്തുള്ള കാര്യമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാജ്മ ആദ്യം വേവിക്കാനായിട്ട് കുക്കറിൽ കയറ്റി ആ സമയം കൊണ്ട് പംകിൻ ഉണങ്ങിയ മത്തങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. രാജ്മ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. കുക്കറൊന്ന് തുറന്ന് നോക്കി. പിന്നെ പംകിൻസ്, ഉണക്ക പംകിൻസ് വെള്ളത്തിലിട്ട് കുതിർത്തത് ഇതിനകത്തേക്ക് ഇട്ടു. അപ്പോൾ അതും പാകത്തിന് കുതിർന്നു. ഇദ്ദേഹം എന്നെ അങ്ങ് ഇഷ്ടമായി, പൊസസീവായിട്ട് എൻ്റെ മടിയിൽ കയറിയിരിക്കും. വേറെ ആരും എന്നെ മടി എൻ്റെ മടിയിൽ വന്നിരിക്കാൻ സമ്മതിക്കുന്നില്ല. മറ്റേ ഇളയാളുടെ ഇവിടെ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ് ആള്. ഈ കൊച്ചു കുട്ടികൾ ഇവരെല്ലാം കണ്ടോ എന്നെ അടുത്ത് എന്ത് ഇഷ്ടം അറിയോ, ഭയങ്കര പെട്ടെന്ന് ഫ്രണ്ട്ലി ആവുന്നുണ്ട് ഇവര്. നല്ല ഇഷ്ടമായി. കുറച്ച് മസ്റ്റേർഡ് ഓയിൽ ഒഴിച്ചു ചീനച്ചട്ടിയിൽ. അപ്പോൾ രാജ്മയും ഉണക്ക പംകിൻ കുതിർത്തതും നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. അപ്പോൾ ആ പംകിനും കൂടെ ഇട്ടിട്ട് വീണ്ടും കുക്കറിൽ അടച്ചിട്ട് വേവിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു ഏതാണ്ടൊരു അര കപ്പോളം എണ്ണ ഒഴിക്കും. അതിലേക്ക് കുറച്ച് കുറച്ച് സവാള അരിഞ്ഞത്, ഉള്ളിയിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് വേവിച്ച രാജ്മ വിത്ത് പംകിൻ, ഉണക്ക പംകിൻ, ഉണക്ക മത്തങ്ങ വേവിച്ച് അത് കുതിർത്ത് വേവിച്ചത് രാജ്മയും കൂടി ചേർത്ത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകം പൊടിച്ചത്. ഇനി കുറച്ച് വെളുത്തുള്ളിയും അതിനകത്തേക്ക് ഇടുന്നു. ഇതെല്ലാം കൂടി അങ്ങ് ഇട്ടിട്ട് ഇളക്കാൻ പോവാണ്. ആ വഴറ്റിയ കാര്യങ്ങളെല്ലാം കൂടി ആ രാജ്മ വേവിച്ച വെള്ളം ഉണ്ടല്ലോ അതിലേക്ക് തന്നെ തിരിച്ചിട്ടു, ആ ഗ്രേവിയിലേക്ക്. എന്നിട്ട് വീണ്ടും ഒന്ന് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ച് അടുപ്പിൽ നിന്ന് മാറ്റും. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. കുക്കറിൽ.